ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റമളാൻ തൊറ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഏട്ടന്റെ വീട്ടിലാണ്, മാനന്തവാടിയുള്ള ഏട്ടന്റെ വീട്ടിലാണ് നോമ്പുറ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഉച്ചയായിനു. അവരിത് ഏകദേശം ഇവിടെ പണികളൊക്കെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടേനു കേട്ടോ നമ്മൾ വരുമ്പോൾ. ഇനി ഞങ്ങൾക്ക് വേറെയും ഉണ്ട് നോമ്പ് തുറകൾ ഇങ്ങനെ ഉണ്ടാവും. നമ്മളിവിടെ വലിയ കുടുംബമാണ്, 9 ആണും 2 പെണ്ണും, അങ്ങനെ 11 മക്കളാണ് വാപ്പാക്കും ഉമ്മാക്കും. അപ്പോൾ അവരെല്ലാവരും കല്യാണം കഴിഞ്ഞ് എല്ലാവരും ഭാര്യമാരും മക്കളും പിന്നെ ഇനി പേരക്കുട്ടികൾ കെട്ടിച്ചവരുണ്ട് അവരും അങ്ങനെ എല്ലാവരും ഉണ്ടാവും. കൊല്ലത്തിലെല്ലാവരും നോമ്പിന് ഇങ്ങനെ ഒത്തുകൂടും. കുറേ ആയി, 2-3 കൊല്ലമായിട്ടോ ഇവിടെ നോമ്പുറ കഴിച്ചിട്ട്. പിന്നെ ഈ കൊല്ലമാണ് കഴിക്കണത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയായിട്ടോ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർ വന്ന് ഇക്കയും കുട്ടികളും പിന്നെ ബാക്കി മക്കളൊക്കെ സ്കൂളിൽ പോയതാണ്. അപ്പോൾ അവരെല്ലാവരും കൂട്ടിയിട്ട് ഇക്ക സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോൾ കൂട്ടി കൊണ്ടുവന്നോളാം പറഞ്ഞത് കൊണ്ട് ഞാൻ മക്കളെയൊന്നും കൂട്ടിയിട്ടില്ല. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു ഉച്ചക്ക്. അപ്പോൾ ഇത് ഒരു ഏകദേശമൊക്കെ ഇങ്ങനെ ഇവിടെ പണികൾ രാവിലെ തുടങ്ങിയിട്ടുണ്ടായിനു. കുറേയൊക്കെ ആയിട്ടുണ്ട്. ഇതെന്താ ഇത് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ കാണുകയാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതേനു. എന്താണ് മീൻ പത്തിരിയോ എന്തോ ഒന്ന് ഇങ്ങനെ ഇലയിൽ പരത്തിയിട്ട് അങ്ങനെ ഇതാക്കണതാണ്. പിന്നെ കല്ലുമ്മക്കായ ഉണ്ട്. കട്ട്ലേറ്റിനുള്ളതൊക്കെ ഒരു ശരിയാക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ ഇതാ സമൂസ ഷീറ്റ് വാങ്ങിയിട്ട് സമൂസേന്റെ മസാല ഷീറ്റ് നിറച്ചതും അതും ഉണ്ടായിരുന്നു. പിന്നെ കപ്പ പുഴുക്കും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലും കപ്പയും ഉണ്ടാക്കിയത്, മന്തി, കുറച്ച് പത്തിരി, അങ്ങനെ വിഭവങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പൊന്നൂസിന്റെ കായ്പോളയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം നല്ല രീതിയിൽ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ കറണ്ട് ഉണ്ടായിട്ടില്ല, ആകെ പെട്ടുപോയി. കറണ്ട് വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇതാ കുറച്ച് ആൾക്കാർ ഇളനീ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇളനീ ഉണ്ണിക്കാക്ക കൊത്തി കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഓരത് ഇളനീ പൂണ്ട് എടുക്കുന്നുണ്ട്. എല്ലാം ഇന്ന് നല്ല മഴയും പെയ്ത് കറണ്ടും ഇല്ല. ഉച്ച മുതൽ കറണ്ടില്ലേനു കേട്ടോ. അതിന്റെ ഇടക്കും തിരക്കും ഒന്നിങ്ങനെ വന്ന് പോയി എന്നല്ലാണ്ട് ആകെ അൽക്കുലത്തായിന് കേട്ടോ ഇന്നത്തെ നോമ്പുറ. കറണ്ടില്ലാതെ അവർ കറണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മര്യാദയ്ക്കൊക്കെ ഒന്ന് ബസ്സാവുള്ളേനു. മഴയും പെയ്ത് മുറ്റത്തൊക്കെ ടേബിളൊക്കെ ഇട്ടിട്ട് ഇരിക്കാന്നൊക്കെ വിചാരിച്ചതേനു. പക്ഷേ ഒന്നും നടന്നില്ല. എല്ലാം കൂടെ അകത്ത് പായിട്ട് ആകെ വെളിച്ചവും ഇല്ല, ഫോണിന്റെ വെളിച്ചവും എന്തെല്ലോ ഒരു കളിയായി പോയി. പിന്നെ ലാസ്റ്റ് നമ്മൾ പിസ്ത കലക്കിയതേനിയെ. അതിന്റെ ഇടയിലൊന്ന് കറണ്ട് വന്നു പോയി, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ബാങ്ക് കൊടുക്കാനായപ്പോഴത്തേക്കും നമ്മളെല്ലാം സെറ്റാക്കി ഒക്കെ ഒന്ന് പാത്രത്തിൽ ആക്കണുണ്ട്. പിന്നെ ജഗപുകയിലാണ് കേട്ടോ. ഒന്ന് കറണ്ട് വന്നപ്പോഴാണ് ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്തത്. അത് വന്നും പോയും വന്നും പോയും കളിക്കണേം കൊണ്ടേ എല്ലാം എന്തെല്ലോ ഒരു കളിയായി പോയിട്ടോ ഇന്നലെ. എന്നാലും എല്ലാം ബസ്സായി, എല്ലാവരും ഒത്തുകൂടി അങ്ങനെ നോമ്പ് തുറ ഉഷാറായിട്ട് കഴിഞ്ഞു. കറണ്ടില്ലാത്തതിൻ്റെയും മഴയും ഒക്കെ ആയതിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം ഒരുങ്ങൊക്കെ ചെയ്തീനുവേ. രാത്രി ആയാലും ചളിയും വിളിയും മഴയൊക്കെ തന്നെ ആയിരുന്നു. ഇതാ എടുത്തോണ്ട് നിൽക്കുമ്പോൾ കറണ്ട് പോയി. പിന്നെ ഇതാ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊന്നും കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ലേനു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ അതാ മന്തിയും പത്തിരിയും പിന്നെ എന്താ പൊന്നൂസിൻ്റെ ചൊറപ്പത്തിരിയോ എന്തോ ഉണ്ടേനു. അപ്പോൾ എല്ലാവരും കുറച്ച് ആൾക്കാർക്ക് അവിടെ ടേബിളിൽ വെച്ച് കൊടുത്ത് പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇതാ മൊത്തം ഹാളിൽ അങ്ങോട്ട് പായിട്ടിട്ട് അവിടുന്ന് കഴിച്ചു. പിന്നെ അതാ പാത്രം കഴുകുന്ന സെക്ഷനാണ്. അതൊക്കെ കഴിഞ്ഞ് പൊന്നൂൻ്റെ മാപ്പിള ഉണ്ടായിന് കേട്ടോ, ഓന് മൊയ്ലിയാരാണ്. അപ്പോൾ ഓന് നമ്മൾ ദുആ ഒക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. 10 മണി 10:30 10 മണി കഴിഞ്ഞീന് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ. എല്ലാവരും ഇതാ കെട്ടും മുട്ടും മാറാപ്പും കുട്ടികളൊക്കെ പെറുക്കി എല്ലാവരും പുര നിറച്ചും ആളാണ്. നമ്മൾ കുറേ ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ പുരയിലെത്തിയപ്പോൾ തന്നെ 10:30 11 മണി ആയിന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്നും പറയുന്ന കാര്യങ്ങൾ മറക്കണ്ട കേട്ടോ.